മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ തൃശ്ശൂര് പുഴയ്ക്കലുള്ള ഏതറിന്റെ ഷോറൂമിലാണ് കേട്ടോ. എന്താണല്ലേ എപ്പെക്സ് 450 ഇവന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഏതറിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയില് അവന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് അതിലേക്ക് പോയാലോ? പോലെ വാ. മച്ചവരപ്പോ ഏതർ എപ്പെക്സ് 450-യുടെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ നവീൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. ഏതറിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ് കേട്ടോ. നവീൻ മച്ചാനെ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, സുഖം.
ഓക്കെ നവീൻ മച്ചാനെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഏതർ എക്സിൽ നിന്ന് എപ്പെക്സ് 450-ലേക്ക് വരുമ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
അപ്പൊ ബ്രോ, നമുക്ക് മെയിൻ ചേഞ്ചസ് വരുന്നത് കഴിഞ്ഞാൽ വണ്ടിയുടെ കളറാണ്. അത് ഇന്ത്യൻ ബ്ലൂ എന്ന പറഞ്ഞിട്ടൊരു കളർ നമ്മൾ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ ആക്സന്റ് കളർ ആയിട്ട് വരുന്നത് ഓറഞ്ച് ആണ്. ചേസിസും അലോയ് വീലൊക്കെ കളർ വരുന്നത് ഓറഞ്ച് ആണ് വരാ. പിന്നെ രണ്ടാമത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ചേഞ്ചസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് പാനൽ ട്രാൻസ്പാരന്റ് ആക്കി. നമുക്ക് പുറത്ത് നോക്കിയാൽ അകത്തുള്ള ചേസസ് അടക്കം കാണാൻ പറ്റും. പിന്നെ അത് 10th year anniversary edition ആയിട്ടാണ് നമ്മൾ ഈ മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളാണ് സൈഡിൽ കാണാൻ പറ്റുക നമുക്ക്. പിന്നെ ബാക്കി നമുക്ക് നോർമൽ 450 എക്സിൽ കണ്ടുവരുന്ന പോലെ തന്നെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ, DRL എല്ലാം സെയിം തന്നെ വരുന്നത്. ഇൻ ഇന്ത്യ ആണ് ഒരു സ്കൂട്ടറിൽ ട്രാൻസ്പാരന്റ് പാനൽ വരുന്നത്.
അതും 10-ാമത്തെ Anniversary.
10th year anniversary. Limited edition ആണ് കേട്ടോ. പിന്നെ നമുക്ക് 450 എക്സ് സീരീസിൽ, 450 സീരീസിൽ ആദ്യമായിട്ട് നമ്മുടെ ബെൽറ്റിനൊരു കവർ കൊണ്ടുവന്നത് ഈ മോഡലിലാണ്. ട്രാൻസ്മിഷൻ കവർ കൊണ്ടുവന്നിട്ടുള്ളത് ഈ മോഡലിലാണ്. സ്പെഷ്യലായിട്ട് 450 എപ്പെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ്, ഒരു ബ്രാൻഡിങ് കൂടി നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്നു. ബാക്കി ഇനി ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത് നമ്മുടെ ടെക്നിക്കൽ സൈഡിലാണ്. അതിലേക്ക് പോകാൻ പോകും. പിന്നെ നമുക്ക് വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേയിൽ സാധാരണ 450 എക്സിൽ വരുന്ന പോലെ ഡിസ്പ്ലേ വരും. പക്ഷേ ഇവിടെ ഒരു 450 എപ്പെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് കൂടി വരും, ബ്രാൻഡിങ് കൂടി വരും. പിന്നെ നോർമൽ നമുക്ക് 450 എക്സിൽ കണ്ടുവരുന്ന പോലെ എക്കോ, റൈഡ്, സ്പോർട്ട് തുടങ്ങിയ മോഡുകളുണ്ട്. അതിന് പുറമെ വാർപ്പ് മോഡ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് വാർപ്പ് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു മോഡാക്കി മാറ്റി. നോർമൽ 450 എക്സിലെ വാർപ്പ് മോഡിൽ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 90 കിലോമീറ്റർ ആണ് കേട്ടോ. എന്നാൽ വാർപ്പ് പ്ലസിലേക്ക് വന്നപ്പോൾ അത് 100 കിലോമീറ്റർ സ്പീഡിലേക്കായി. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നോർമൽ വാർപ്പ് മോഡിൽ യെല്ലോ ആണ് വരുന്നതെങ്കിൽ ഇതിൽ ഒരു വയലറ്റ് കളറാണ് വരിക. വയലറ്റ് ബാൻഡാണ്, വിങ്സ് ഓഫ് പവർ എന്നാണ് പറയുക. നമ്മൾ ഏതറിന്റെ വീട്ടിൽ വിങ്സ് ഓഫ് പവർ എന്നാണ് പറയുക. അത് കാണിക്കുക ഒരു വയലറ്റ് കളറിലായിരിക്കും. എന്നാൽ കുറച്ചുകൂടി ഗ്രാഫിക്കിൽ കുറച്ചുകൂടി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം സ്പീഡ് കൂടുന്നതനുസരിച്ച് അതിന്റെ ഗ്രാഫിക്സിൽ ചെറിയൊരു ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. പിന്നെ 450 അപ്പെക്സിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നൊരു ഫീച്ചറാണ് മാജിക് ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മാജിക്.
നോർമൽ ആക്സിലേറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചാലാണ് വണ്ടി മുന്നോട്ട് പോകാം. നമുക്ക് ഫ്രണ്ടിലേക്ക് തിരിക്കാനുള്ള ഓപ്ഷനോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ നമ്മൾ ആദ്യമായിട്ടാണ് ഫ്രണ്ടിലേക്ക് ഒരു 15 ഡിഗ്രി വരെ തിരിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ കൊണ്ടുവന്നത്. അതിന്റെ ഫീച്ചർ, അതിൽ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഡീ ആക്സിലേഷൻ ചെയ്യാം. നമുക്കത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ ചെറിയ ട്രാഫിക്കിൽ, പ്രത്യേകിച്ച് ചെറിയ ചെറിയ ട്രാഫിക്കുകളൊക്കെ ഓടിക്കുമ്പോൾ ബ്രേക്കിന്റെ യൂസേജ് മാക്സിമം മാക്സിമം കുറയ്ക്കാൻ പറ്റും.
ബ്രേക്കിംഗ് നമുക്ക് അധികം
അധികം യൂസ് ചെയ്യാണ്ട്, അപ്ലൈ ചെയ്യാണ്ട് നമുക്ക് ഈ ആക്സിലേറ്റർ തന്നെ വണ്ടി ഡീ ആക്സിലേഷൻ ചെയ്യാനും ഡീ ആക്സിലേഷൻ ചെയ്യാനും, ആക്സിലേഷൻ ഡീ ആക്സിലേഷൻ ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. മാജിക് ട്വിസ്റ്റിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് മോഡലുകൾ കാണാം. Of, law, high. ഇതിൽ ഹൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം സ്റ്റോപ്പിംഗ് പവർ ആണ് മാജിക് ട്വിസ്റ്റിന് കിട്ടുക. അതിന് തൊട്ട് താഴെ കഴിഞ്ഞാൽ അത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ കുറയും.
കുറയും.
നമുക്കത് വെച്ചിട്ട് മാജിക് ട്വിസ്റ്റ് എത്രത്തോളം ഇന്റൻസിറ്റി വേണമെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓഫ് ചെയ്യണമെങ്കിൽ അത് ഓഫ് ചെയ്ത് വെക്കാനും പറ്റും.
അപ്പോ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം വണ്ടീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് പിന്നീട് ബ്രോ, നമ്മൾ ഏതർ 450 അപ്പെക്സിന്റെ കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കൂടി ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ അറിയാം, നമുക്ക് ഫ്രണ്ട് ആൻഡ് ബാക്ക് ടയേഴ്സിന്റെ പ്രഷർ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
27.
27, 29. Correct real time ആണ്. ഓരോ സെക്കൻഡിലും ഇതിൽ അപ്ഡേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ടയറിന്റെ അകത്താണ് ഫിറ്റ് ചെയ്യുക. അത് ഏകദേശം 10,000-5000 രൂപ അടുത്ത് റേറ്റ് ഉള്ളൂ.
റേറ്റ് വരില്ല അല്ലേ?
അതാണ് നമ്മൾ ഈ വണ്ടിയുടെ കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വിച്ചസ് ആണ്. അതിലാണെങ്കിൽ നമുക്കിവിടെ എഞ്ചിൻ മോട്ടോർ കിൽ സ്വിച്ച് വരും. പിന്നെ റിവേഴ്സ് പാർക്ക് എന്ന് പറഞ്ഞ റിവേഴ്സ് മോഡ് വരുന്നുണ്ട്, അതിനുള്ള സ്വിച്ച് വരും. റൈഡിംഗ് മോഡുകൾ ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ച് വരും. പിന്നെ സെൽഫ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്വിച്ച്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഡിമ്മും ബ്രൈറ്റും ഹൈ ബീം ലോ ബീം ചെയ്യാനുള്ള സ്വിച്ച്. പിന്നെ നമുക്ക് ജോയ്സ്റ്റിക്ക് വരും, മൾട്ടി ഡയറക്ഷണൽ സ്വിച്ച് വരും. നമ്മുടെ വണ്ടിയുടെ ഓരോ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പിന്നെ ഇൻഡിക്കേറ്റർ, ഹോൺ.
നവീൻ മച്ചാൻ, അപ്പൊ ഏതർ എപ്പെക്സ് 450-യുടെ ഇത്ര ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഓൺ റോഡ് പ്രൈസ് ഏകദേശം 2,15,000 രൂപ വരുന്നു. നമുക്കൊരു 16 രൂപ 18 രൂപ ആ റേഞ്ചിൽ നമുക്ക് ഇറക്കാം. 18,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യല്ലോ അല്ലേ? നവീൻ മച്ചാൻ, അപ്പൊ ലോൺ ഫെസിലിറ്റി ഒക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാ ലോൺ ഫെസിലിറ്റിയും നമുക്ക് ഇവിടെ ചെയ്യാം.
ഓക്കെ, അതോടൊപ്പം തന്നെ സെയിം മാച്ച് ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് തന്നെ കോംപ്ലിമെന്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കോംപ്ലിമെന്റ് ആയിട്ട് നമുക്ക് ഈ ഹെൽമെറ്റ് മാത്രമല്ല, ഒരു കീ ചെയിൻ കിട്ടുന്നുണ്ട്, പിന്നെ ഒരു പാച്ച് കിട്ടുന്നുണ്ട്, പിന്നെ നെക്ക് വെയറും കിട്ടുന്നുണ്ട്.
ഓക്കെ, ഇത്ര അധികം കോംപ്ലിമെന്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കോംപ്ലിമെന്ററി ഈ വണ്ടിയുടെ കൂടെ പ്ലസ് TPMS കൂടി, നേരത്തെ പറഞ്ഞ TPMS കൂടി ഫ്രീ ആയിട്ട് കിട്ടും.
ഓ, അടിപൊളി. അപ്പൊ ഈ വാഹനമൊക്കെ സ്വന്താക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയില് നവീൻ മച്ചാന്റെ നമ്പർ ഉണ്ടാവും, വിളിക്കാലോ അല്ലേ നവീനെ?
വിളിക്കാം, വിളിക്കാം, ധൈര്യമായിട്ട് വിളിക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് എപ്പെക്സ് 450-യുടെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന നവീൻ മച്ചാൻ, thank you.
Thank you, thank you.
Okay മച്ചാൻ, അപ്പൊ ഇന്നത്തെ വിശേഷം ഏതർ എപ്പെക്സ് 450-യുടെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.